മെഡിറ്റേഷനും അഫർമേഷനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പണമില്ലായ്മ, പണം വരുന്നില്ല, ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നില്ല, പ്രശസ്തി ഉണ്ടാവുന്നില്ല, അവസരങ്ങളുണ്ടാവുന്നില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പരിഹരിക്കുവാൻ വേണ്ടി പല ടൈപ്പ് മെഡിറ്റേഷൻസ്, പല ടൈപ്പ് അഫർമേഷൻസ് ഇതെല്ലാം പഠിപ്പിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ ഇത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. വളരെ ജെന്യൂനായിട്ട് മെഡിറ്റേഷൻ എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ലോകത്തിൽ രണ്ട് ടൈപ്പ് ലൈഫാണുള്ളത്. ഞാനിത് എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്. ലോകത്തിൽ രണ്ട് ടൈപ്പ് ലൈഫാണുള്ളത്. ഒന്ന്, ഈ ലോകത്തിൽ നിന്ന് പരമാവധി സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ലൈഫ്. മറ്റൊന്ന്, ഈ ലോകത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോയിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു ലൂപ്പാണ്. അതിൽ ഞാൻ പെട്ടുപോയിട്ട് ലാസ്റ്റ് എൻ്റെ ലോകം മുഴുവൻ എൻജോയ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ബാക്കിയാവും. അതൊരു ലൂപ്പാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ലോകത്തിലെ സുഖഭോഗങ്ങളിൽ നിന്ന് വിരക്തമായൊരു മനസ്സുണ്ടാക്കിയെടുത്ത് പിന്തിരിയുക എന്നുള്ളത്, ഈ ലോകസുഖഭോഗങ്ങളിലേക്ക് അലഞ്ഞു തിരിഞ്ഞു പോകുന്ന ആ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മിതമായ ആഗ്രഹങ്ങളോടെയും സിമ്പിളായിട്ടും ജീവിക്കുക. ഇതിനെ യോഗി ജീവിതം എന്ന് പറയും നമ്മൾ. ഇങ്ങനെ ജീവിക്കുന്നതിനെ യോഗി ജീവിതം എന്ന് പറഞ്ഞാൽ സന്യാസിയാവണമെന്നൊന്നല്ല അർത്ഥം കേട്ടോ. ഇതൊരു മെൻറ്റാലിറ്റിയാണ്, വളരെ മിനിമലായിട്ട് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ വിരക്തി എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട് അവിടെ. വിരക്തി, രണ്ട് വാക്കുകൾ വളരെ പ്രസക്തമാണ്. നിവൃത്തി, മറ്റൊന്ന് പ്രവൃത്തി. ഇതിൽ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ പുരോഗമിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ നമ്മുടെ ഇഷ്ടപ്രകാരം, നമ്മുടെ ആഗ്രഹങ്ങൾ പ്രകാരം, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കരിയർ, ഇങ്ങനെയുള്ള പലതിനെയും ഡെവലപ്പ് ചെയ്തെടുത്ത് നമ്മുടെ ഇഷ്ടത്തിനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പെടുന്ന പെടാപ്പാടാണ് പ്രവൃത്തി. നിവൃത്തി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട, എന്താ ആയിക്കോട്ടെ അവിടെ, ഞാനൊന്നും അതിലേക്കില്ല, ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ല കാര്യം, എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യുകയാണ്, ഞാൻ ബന്ധം ശരിയാക്കാൻ പോകുന്നില്ല, ഞാൻ അഭിവൃദ്ധി ഉണ്ടാക്കാൻ പോകുന്നില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ചിന്തിക്കുന്നു. ഇങ്ങനെ ഒരു ചിന്താഗതി. ഈ ചിന്താഗതി ഉണ്ടല്ലോ, നിവൃത്തി എന്ന് പറയുന്ന ചിന്താഗതി, അതായത് ഈ വാരിക്കൂട്ടലല്ലാത്ത വിരക്തി പ്രാക്ടീസ് ചെയ്യുന്ന സ്റ്റേജ്, അവർക്കുള്ളതാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ശരിക്കും ജെന്യൂനായിട്ട് പറഞ്ഞാൽ മെഡിറ്റേഷൻ ഒന്നും നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടല്ല, ഒന്നും നേടിയെടുക്കുവാനുള്ള ആഗ്രഹമില്ലാതെയാക്കുവാൻ വേണ്ടിയിട്ടാണ്. മെഡിറ്റേഷൻ ആഗ്രഹങ്ങൾ നടത്തിത്തരാനുള്ളതല്ല, മെഡിറ്റേഷൻ ആഗ്രഹങ്ങൾ കുറയുന്ന ഒരു മനസ്സുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തരം സാധനകളും സ്പിരിച്വാലിറ്റിയേ അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് രണ്ട് തരം കണ്ണുണ്ടേ. ഒന്ന് ഫുൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് കണ്ണുകൾ, അതെന്താ, ഇതെന്താ, അത് കിട്ടോ, ഇത് കിട്ടോ, ഇതെനിക്ക് സ്വന്തമാക്കണം, മറ്റേതെനിക്ക് വേണം, ഇങ്ങനെയെല്ലാം പുറമേ തേടുന്ന രണ്ട് കണ്ണുകൾ. ഇന്ദ്രിയങ്ങളൊക്കെ അങ്ങനെ പുറമേ തേടിക്കൊണ്ടിരിക്കുക, പുറമേ തേടുന്ന ഇന്ദ്രിയങ്ങൾ. ഇതിൻ്റെ എഗെയിൻസ്റ്റാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി അകത്തേക്ക് നോക്കുന്ന ഇന്ദ്രിയമാണ്, അതൊരു എക്സ്ട്രാ ഇന്ദ്രിയമാണ്. ഇതിന് ആറാം ഇന്ദ്രിയം എന്നൊക്കെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അകത്തേക്ക് നോക്കാനുള്ള ഇന്ദ്രിയം, ആ ഇന്ദ്രിയത്തെ പ്രവർത്തിപ്പിക്കലാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ പുറമേ നിന്ന് എന്തെങ്കിലും നേടാനും സ്വന്തമാക്കാനും വേണ്ടി ഓടുന്ന ആഗ്രഹങ്ങൾ കൊണ്ട് പുഴുത്ത മനസ്സുള്ള ആളുകൾ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്നതിലേ അർത്ഥമില്ല. പക്ഷേ ഇന്ന് ഈ ലോകത്ത് സ്പിരിച്വാലിറ്റിയും മെഡിറ്റേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഈ ടൈപ്പ് ആൾക്കാരാണ്. ഇതൊക്കെ നടത്തിയെടുക്കാൻ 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 എന്ന് പറഞ്ഞിട്ട് ഈ മെഡിറ്റേഷൻസും അഫർമേഷൻസും പഠിപ്പിക്കുന്നവർ അമ്പലത്തിലെ വഴിപാട് ലിസ്റ്റ് പോലെയാണ് ഇന്ന കാര്യം നടക്കാൻ ഇന്ന മെഡിറ്റേഷൻ, ഇന്ന കാര്യം നടക്കാൻ ഇന്ന മെഡിറ്റേഷൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ധ്യാനം എന്നതിൻ്റെ ആ ഒരു ബേസിക് റൂൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഞാനും പല മെഡിറ്റേഷൻസും പല അഫർമേഷൻസും ധാരാളം പബ്ലിഷ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അതിൽ റിലേഷൻഷിപ്പ് അഫർമേഷൻ തന്നെ എടുത്തു നോക്കുക. ഞാൻ റിലേഷൻഷിപ്പ് അഫർമേഷൻ നൽകിയിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണത്. അതിലെവിടെയും തന്നെ എന്തെങ്കിലും ഒരാളെ കയറി ആഗ്രഹിച്ച് അയാളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറയുന്നില്ല. ഒരാളുമായിട്ടുള്ള ബന്ധം അകന്നുപോയി എങ്കിൽ ആ ബന്ധം അടുക്കണമെങ്കിൽ ആ വ്യക്തിയോടുള്ള നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരണം. ബന്ധം അടുക്കണമെങ്കിൽ നമ്മുടെയും അവരുടെയും മനോഭാവത്തിൽ എന്തോ കല്ലുകടി ഉണ്ടായതുകൊണ്ടാണ് ബന്ധം അകന്നു പോയത്. ബന്ധം അടുക്കണമെങ്കിൽ മനോഭാവത്തിൽ മാറ്റം വരണം. അപ്പോൾ ആ ഒരു റിലേഷൻ്റെ കാര്യത്തിൽ നമ്മുടെ മനോഭാവത്തിൽ ചേഞ്ച് കൊണ്ടുവന്ന് ആ റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു മാനസിക പക്വതയിലേക്ക് ഞാൻ എന്നെ ആക്കി തീർക്കാനാണ് ആ അഫർമേഷൻ പ്രവർത്തിക്കുക. അല്ലാതെ ആ അഫർമേഷൻ കൊണ്ട് ഒരു അത്ഭുതവും സംഭവിക്കില്ല. ഇത് കംപ്ലീറ്റ്ലി ഇൻറ്റേർണൽ വർക്കാണ്. മെഡിറ്റേഷനും അഫർമേഷനും ഇത്തരത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ് എല്ലാം ഇൻറ്റേർണൽ വർക്കാണ്.